രാമായണ മാഹാത്മ്യ കീർത്തനം. ശ്രീരാമനാമ പദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥയിതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമീ രാമായണം. അധ്യാത്മചിന്തയിൽ അധ്യാപി നിൽക്കുന്ന സൽക്കഥയാകുമീ രാമായണം. വിദ്വാനും വിദ്യാവിഹീനനും ചൊല്ലുന്ന പുണ്യമാം നാമമീ രാമായണം. രാമന്റെ മാർഗമനുകരിച്ചിടുവാൻ പ്രേരണ നൽകുമീ രാമായണം. നാമങ്ങളുള്ളിൽ രാമനാമം മഹാമുഖ്യമെന്നോതുമീ രാമായണം. വാരുറ്റ ഭക്തിയാൽ ഭക്ത ഹനുമാനു സൽഗതി നൽകിയ രാമായണം. ചാരുവാം നാമങ്ങൾ രാമനെ കീർത്തിക്കും കീർത്തനമിന്നിതു രാമായണം. രാമപാദങ്ങളിൽ ചേർത്തു നരജന്മ സാഫല്യമേകുമീ രാമായണം. മായാമയനാകും രാമനെ വാഴ്ത്തുന്ന കീർത്തനം തന്നെ ഈ രാമായണം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രദോഷമാണ്. അതുപോലെ തന്നെ കർക്കിടക വാവുബലിയാണ്. എല്ലാവരും കർക്കിടക വാവുബലിക്കുള്ള വ്രതാനുഷ്ഠാനത്തിലായിരിക്കുമെന്നറിയാം. കർക്കിടക വാവുബലിക്ക് ഒരിക്കലൂണാണ് പ്രധാനമായിട്ടുള്ളത്. വൈകുന്നേരത്ത് ഗോതമ്പോ അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കാം. രാവിലെ അതുപോണക്ക് തന്നെ റവയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരിക്കും കഴിച്ചിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കർക്കിടക മാസത്തിൽ വളരെ ഭയങ്കരമായ മഴയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ശരീരപുഷ്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്, ശരീര ശ്രദ്ധയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിൽ വളരെ പ്രധാനമുള്ളതാണ് നമ്മുടെ ആഹാര രീതി. ആഹാര രീതി ഇഞ്ചിയും വെളുത്തുള്ളിയുള്ള കാര്യങ്ങൾ വളരെയധികം കുറച്ചിട്ടുള്ള ആഹാരങ്ങളാണ് വടക്കേ ഇന്ത്യയിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നത്. പ്രദോഷത്തിന് ഒരുപാട് ശിവക്ഷേത്രങ്ങളിൽ അവർ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവിടെ ഉള്ളവർ കഠിന വ്രതത്തിലായിരിക്കും. ഇവിടെയുള്ളവർക്ക് മഹാദേവനെ അത്രമാത്രം മഹാദേവന്റെ വ്രതങ്ങളെല്ലാം ശിവരാത്രിയാണേലും മഹാദേവന്റെ വ്രതങ്ങളെല്ലാം കഠിനമായിട്ടെടുക്കുന്ന വ്രതങ്ങളാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അത്ര തന്നെ ഇല്ലാത്തത് എടുക്കുന്നവരുണ്ട്, എടുക്കാൻ സാധിക്കുന്നവരെടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഷഷ്ടിക്കാണേലും വളരെയധികം ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവർ ഉപ്പ് ചേർത്ത ആഹാരങ്ങളൊന്നും കഴിക്കാതെ തന്നെ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന നാളെ വാവുബലിക്ക് ഞാനും ഒരിക്കലിടും. പക്ഷേ ബലിയിടുന്നില്ല. ബലി സഹോദരൻ ഇടുന്നത് കൊണ്ട് എനിക്കിടാൻ സാധിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇടാൻ പറ്റുന്നില്ല. ഞാനെന്നാലും ഒരിക്കലെടുത്ത് ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് നമ്മൾ രാവിലെ ഞാൻ റവയുടെ പുട്ടുണ്ടാക്കി കഴിച്ചു. ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ചു. വൈകിട്ട് ഗോതമ്പിൻ്റെ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്ന രീതിയിലാണ് ഞാൻ വ്രതമെടുത്തത്. ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ബാക്കിയുള്ളവരെങ്ങനെയായിരിക്കും എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിച്ചാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇനി മഹാദേവൻ്റെ ജലധാരയാണെങ്കിലും പ്രദോഷ പൂജയാണെങ്കിലും ഈ സമയത്ത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രദോഷ പൂജ ഓരോ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം പ്രദോഷ പൂജയുണ്ട്. അതുപോലെ ഇവിടെയാണെങ്കിൽ ഗംഗാജലം കൊണ്ടുവന്ന് പൂജ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഓരോരുത്തടത്തും ഓരോ കടകളിലുമൊക്കെ ഗംഗാജലം, അത് ഒറിജിനലാണോന്നറിയത്തില്ല, പക്ഷേ എന്നാലും ഗംഗാജലം കൊണ്ടുവന്ന് അത് നമ്മൾ കുപ്പിയിൽ വാങ്ങി വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. ഗംഗാജലം ഇവിടെ അങ്ങനെ കിട്ടും, നമ്മുടെ നാട്ടിൽ കിട്ടുന്നില്ല. പക്ഷെ ഇവിടെ ഗംഗാജലം കിട്ടുന്നതുകൊണ്ട് എല്ലാവരും മേടിച്ചത് വീട്ടിൽ വെക്കും. അതുപോലെ പ്രദോഷ വ്രതത്തിന് ആണെങ്കിലും ബലിയുടെ കാര്യത്തിനാണെങ്കിലും നമ്മൾ എടുക്കുന്ന വ്രതത്തിനെക്കാട്ടി നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതാണ് ഏറ്റവും വലിയ ഉത്തമമായ കാര്യം. ഞാനൊരു 8-9 വർഷമായിട്ട് രാമായണം വായിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് പോസിറ്റീവ് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ പോസിറ്റീവ് ഉണ്ടായിട്ടുണ്ട്, നെഗറ്റീവും ഉണ്ടായിട്ടുണ്ട്. നെഗറ്റീവെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മോശമായിരിക്കാം. ഒരു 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 തരത്തിൽ നോക്കിയാൽ ഒരു ജീവൻ ഒരു വലിയൊരു അസുഖത്തിൽ നിന്ന് കിടന്ന് നരകിക്കാതെ ഒരു പക്ഷേ മുക്തി കൊടുത്തതായിരിക്കാം എന്ന് തന്നെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു. ഭഗവാൻ അത് മുക്തി കൊടുത്തതാണെന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുക, അത് അങ്ങനെ ആഗ്രഹിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ദൈവം എന്ത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ദൈവം ഓരോ സൂചനകൾ തരും. അത് അങ്ങനെ തന്നെ എനിക്ക് വർഷത്തിന് മുമ്പ് തന്നെ ഒരു അർദ്ധരാത്രി സമയത്തൊരു സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു വയ്യാഴിക വന്ന് ഇങ്ങനെ അച്ഛന് എന്തോ സംഭവിക്കുന്നതായിട്ട് ഞാൻ വലിയ ഭയങ്കരമായിട്ട് കരഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ ആ എഴുന്നേറ്റ സമയത്ത് ശരിക്കും അന്നേരം രാവിലെ തന്നെ ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ഛന്? ഒന്നും കുഴപ്പമില്ല, അപ്പോഴൊക്കെ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നു, ജോലിക്ക് പോകുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ലാതിരുന്നു. അതൊരു പക്ഷേ അന്നേരം ഒന്നും അത്ര അങ്ങോട്ട് വിശ്വാസമായില്ല. പക്ഷേ പിന്നെ ഞാൻ ഓരോ ദശാസന്ധികളെടുത്ത് നോക്കിയപ്പോഴും ആദ്യത്തെ ദശയാണ്. പക്ഷേ ആദ്യത്തെ ദശയിൽ അത്ര വലിയ ദോഷമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇത് നമ്മൾ അസുഖമാണെന്നറിഞ്ഞ് ഒരു മാസം പോലും അച്ഛനറിയാതാണ് ഈ അസുഖമാണെന്ന് പോലും അച്ഛൻ അറിഞ്ഞിട്ടില്ല. മരിക്കുന്ന സമയത്ത് പോലും അച്ഛൻ എന്താ അച്ഛന് സംഭവിച്ചതെന്ന് പോലും അറിഞ്ഞില്ല. അസ്ഥിക്ക് എന്തോ ഒരു പൊട്ടലിൻ്റെ എന്തോ ഒരു പൊടിയുന്ന അസ്ഥി പൊടിയുന്ന എന്തോ ഒരു ഇതാണ്, അതിനൊരു ഓപ്പറേഷൻ ചെയ്താൽ മാറും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, ചെയ്തത്, ഓപ്പറേഷൻ ചെയ്തത്. പക്ഷേ അതൊരു വലിയ കാര്യമായിട്ട് തോന്നി. അസുഖം അറിയിപ്പിക്കാതെ ആളിനെ വിട്ടത് എനിക്കൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എനിക്ക് ആ അടുത്ത് നിന്ന് അവിടെ നിന്ന് എൻ്റെ ആങ്ങളയ്ക്കും നോക്കാൻ പറ്റി. അതുപോലെ തന്നെ എനിക്കാണേലും കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഡെയിലി പോയി ആഹാരം കൊണ്ട് കൊടുത്ത് തിരിച്ച് വരുന്ന അങ്ങനെയായിരുന്നു. എനിക്കവിടെ സ്ഥിരം നിൽക്കാൻ പറ്റിയില്ല. എങ്കിലും എനിക്ക് ഓപ്പറേഷൻ ചെയ്ത സമയത്തൊക്കെ എനിക്കവിടെ നിൽക്കാൻ പറ്റി. ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ച് ഇറക്കി കൊണ്ടുവരുമ്പോഴും എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അച്ഛൻ എന്നെ കണ്ട്. പക്ഷേ അമ്മയ്ക്ക് പനിയും ഒക്കെ ആയത്. ശരിക്കും കാലം ഇങ്ങനെയാണ്, നമ്മളെത്ര ദുഃഖിച്ചിട്ടും കാര്യമില്ല, എല്ലാം വരേണ്ടത് സംഭവിക്കും. നമ്മളതിൽ നിന്നെല്ലാം റിക്കവറായി പുറത്ത് വന്നെങ്കിലേ നമുക്കൊരു ജീവിതമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.